നല്ല വചനം പേജിലൂടെ ക്രിസ്തു തത്വശാസ്ത്രപരമായിരിക്കുന്ന പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കളെയും ഈ പഠന പരമ്പരയുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്രിസ്തു വിശുദ്ധ ജീവിതത്തിന് ഒരു മാതൃക എന്നുള്ള വിഷയമാണ്. നമ്മുടെ കർത്താവായ യേശു ജനിച്ചത് തന്നെ പരിശുദ്ധനായിട്ടാണ്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 37-ാം വാക്യത്തിൽ ഗബ്രിയേൽ മാലാഖ മറിയോട് ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന വാക്ക് എങ്ങനെയാണ്? ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. The holy thing that which is conceived in thee shall be called the Son of God എന്നാണ് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. അവൻ ജനനത്തിൽ തന്നെ വിശുദ്ധനായി ഈ ലോകത്തിലേക്ക് ജനിച്ചവനാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ ജീവിതത്തിന്റെ മാതൃക സംബന്ധിച്ച് വളരെ സവിസ്താരം സുവിശേഷങ്ങളിൽ എവിടെയും പ്രത്യക്ഷമായി എഴുതി കാണുന്നില്ല എങ്കിലും നിങ്ങളിൽ ആർക്കെന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുവാൻ കഴിയും എന്ന് കർത്താവ് തന്നെ പരക്കെ വിമർശിച്ച പരീശപക്ഷത്തോട് മുഖത്തു നോക്കി ചോദിക്കുമ്പോൾ തന്റെ പരിശുദ്ധി കർത്താവ് നേരിട്ട് അവിടെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തിൽ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. എൻ്റെ ചുമട് ലഘുവും എൻ്റെ നുകം മൃദുവുമാകുന്നു. ഇത് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്കുകളാണ്. വാസ്തവത്തിലെ നമ്മുടെ കർത്താവ് നമ്മെ വിളിച്ചു ചേർത്തിരിക്കുന്നത് കർത്താവിനെ പോലെ ഒരു വിശുദ്ധ ജീവിതം നമ്മൾ നയിക്കേണ്ട വേണ്ടിയാണ്. യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ താൻ എത്രമാത്രം പരിപൂർണനായിരുന്നുവോ ആ പൂർണ്ണതയല്ല ഇവിടുത്തെ വിഷയം. ക്രിസ്തു തന്റെ ദൈനംദിന ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന നല്ല മാതൃകയാണ്. ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ നിരവധി സ്ത്രീകൾ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ ഭാഗവാക്കളായിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അവന്റെ ജീവിത വിശുദ്ധിക്ക് കോട്ടം തട്ടുന്ന ഒരു വാക്കോ ഒരു ചിന്തയോ ഒരു പ്രവൃത്തിയോ ക്രിസ്തുവിനെ സംബന്ധിച്ച് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യേശു ക്രിസ്തുവിന് മേൽ ആരോപണങ്ങളുമായി അടുത്തു വന്ന, അല്ലെങ്കിൽ പാപത്തെ സംബന്ധിച്ച് പറയാൻ വേണ്ടി അടുത്തു വന്ന ശത്രുക്കളായ ആളുകൾ പോലും ക്രിസ്തു പരിപാവനായിരുന്നു, ജീവിതത്തിന് മാതൃകയായിരുന്നു എന്ന് ഉറക്കെ പറഞ്ഞിട്ടുണ്ട്.
പീലാത്തോസ് അവനെ കുറ്റം വിധിക്കുമ്പോൾ ഈ മനുഷ്യനിൽ യാതൊരു കുറ്റവും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവനെ ശിക്ഷയ്ക്ക് വിധിച്ചത്. കുരിശിന്റെ ചുവട്ടിൽ കുന്തവുമേന്തി കാവൽ നിന്ന പടയാളി പറഞ്ഞു, ഈ മനുഷ്യൻ വാസ്തവമായി ദൈവപുത്രനായിരുന്നു സത്യം. പീലാത്തോസിന്റെ ഭാര്യ പറഞ്ഞു, ഇവൻ നീതിമാനാണ്, ഇവന്റെ കാര്യത്തിൽ ഇടപെടരുത്. യേശുവിനെ പ്രത്യക്ഷമായും പരോക്ഷമായും കണ്ടറിഞ്ഞ അനുഭവിച്ചറിഞ്ഞ എല്ലാവരും ഒരുപോലെ പറഞ്ഞ സാക്ഷ്യം അവൻ നിർമ്മലനായിരുന്നു എന്നാണ്. എബ്രായലേഖനം 7-ാം അധ്യായത്തിന്റെ 25-ാം വാക്യത്തിൽ ധന്യനായ എബ്രായലേഖന കർത്താവ് ഇപ്രകാരം പ്രസ്താവിക്കുന്നു: ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടത്. പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേറിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. ആദ്യം ആ മഹാപുരോഹിതന്മാരെ പോലെ സ്വന്തം പാപങ്ങൾക്കും പിന്നീട് ജനത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി യാഗം അർപ്പിപ്പാൻ ആവശ്യം ഇല്ലാത്തവൻ തന്നെ. നമ്മുടെ കർത്താവായ യേശു ആളത്വപരമായും പ്രവൃത്തിപരമായും അവൻ വിശുദ്ധനായിരുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു എന്ന് യോഹന്നാൻ പ്രബോധിപ്പിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജീവിത മാതൃകയെ സംബന്ധിച്ച് പത്രോസിന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച നിങ്ങൾ അവന്റെ കാൽ ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നുമെങ്കിൽ കാര്യം ഭരമേൽപ്പിക്കത്രേ ചെയ്തത്. നമ്മുടെ കർത്താവായ യേശു ആളത്വപരമായും നിർമ്മലനായിരുന്നു, പ്രവൃത്തിയിലും സ്വഭാവത്തിലും നിർമ്മലനായിരുന്നു. അവന് ഒരു നല്ല മാതൃക നമുക്ക് കാണിച്ചു തരികയാണ്. അവന്റെ കാൽച്ചുവടുകളെ പിന്തുടരുവാനാണ് സ്വർഗീയമായ ആഹ്വാനം ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. വാസ്തവത്തിലെ വിശുദ്ധ ജീവിതത്തിനു വേണ്ടിയുള്ള മഹത്തരമായ ഈ ആഹ്വാനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവിത മാതൃകയിൽ നിന്നാണ്. മോശ പർവ്വതത്തിൽ ഇറങ്ങി വന്നപ്പോൾ നാം വായിക്കുന്ന അവന്റെ മുഖം വളരെ ശക്തമായി പ്രകാശിച്ചിരുന്നു എന്ന് പുറപ്പാട് പുസ്തകം 34:29. കർത്താവായ യേശു ക്രിസ്തുവിൽ വസിക്കുന്ന ഒരു വിശ്വാസി തന്റെ ക്രിസ്തീയ ജീവിതത്തിൽ, ആത്മീക ജീവിതത്തിൽ കർത്താവിനോട് നിരന്തരമായി അനുരൂപപ്പെട്ടിട്ട് എന്ത് ചെയ്യണം? തന്റെ വിശ്വാസ ജീവിത യാത്രയിൽ ക്രിസ്തുവിന്റെ സ്വഭാവം അവനിൽ പ്രതിഫലിക്കുകയും അവ മൂടുപടം നീങ്ങിയ മുഖത്ത് തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചവരായി അനുദിനം രൂപാന്തരപ്പെടുകയും വേണം. ഇതിനുള്ള മാതൃക, ഈ വിശുദ്ധ ജീവിതത്തിലുള്ള മാതൃക നമുക്ക് കാണിച്ചെന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആകിയാൽ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം.